നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയിൽ കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. അമിത പലിശ വാഗ്ദാനം ചെയ്ത് ബില്യൺ ബീസ് എന്ന സ്ഥാപനം നൂറ്റി അൻപത് കോടി തട്ടി. നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജെയ്ദ, സഹോദരൻ സുബിൻ എന്നിവർക്കെതിരെ കേസ്. ഇടുക്കി പന്നിയാർകുട്ടിയിൽ വാഹനാപകടത്തിൽ മൂന്ന് മരണം. മരിച്ചത് ഒളിമ്പ്യൻ കെ എം ബീനാമോളുടെ സഹോദരി റീനയും ഭർത്താവും ബന്ധുവും. മൂന്നാർ എക്കോ പോയിന്റിൽ കഴിഞ്ഞ ദിവസം ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടതിന് കാരണം അമിത വേഗതയെന്ന് മോട്ടോർ വാഹന വകുപ്പ്. കൊല്ലം നിലമേലിൽ വാഹനാപകടം. കൊട്ടാരക്കര ഭാഗത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ കാർ ടോറസിലിടിച്ചാണ് അപകടം. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരം. കൊല്ലത്ത് ന്യൂസ് എയ്റ്റീൻ വാർത്താ സംഘത്തിന് നേരെ കാട്ടാനാക്രമണം. Punalur stringer Manoj, camera person Ajesh എന്നിവർക്ക് നേരെയാണ് ആന പാഞ്ഞെടുത്തത്. അപ്രതീക്ഷിത ആക്രമണം റോഡ് റോസ്മലയിലെ വാർത്താ ചിത്രീകരണത്തിനിടെ. നെടുമങ്ങാട് വിതുരയിൽ കാട്ടാനാക്രമണത്തിൽ സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നു. കുടിവെള്ളമില്ലാതെ പൊറുതിമുട്ടി പത്തനംതിട്ട നഗരവാസികൾ. ഒരു വർഷമായി കുടിവെള്ളം ലഭിക്കാതെ വലയുന്നു. പ്രതിഷേധിച്ചിട്ടും ഫലമില്ലെന്ന് പ്രദേശവാസികൾ. വാർത്തകൾ വിശദമായി നോക്കാം. ഇരിങ്ങാലക്കുടയിലും കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ വാങ്ങി തട്ടിപ്പ് നടത്തിയത്. നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക നിഗമനം. ആദ്യകാലത്ത് വലിയ പലിശ ലഭിച്ചെങ്കിലും പിന്നീട് കിട്ടാതെ വന്നതോടെ നിക്ഷേപകർ സ്ഥാപനത്തിലെത്തുമ്പോഴാണ് കബളിക്കപ്പെട്ടുവെന്ന് മനസ്സിലാ മനസ്സിലാകുന്നത്. നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജയ്ത, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവരാണ് തട്ടിപ്പിന് പിന്നിൽ. ഇവർ ഒളിവിലാണ്. ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൊല്ലത്ത് ന്യൂസ് എയ്റ്റീൻ വാർത്താ സംഘത്തിന് നേരെ കാട്ടാനാക്രമണം. Punalur stringer Manoj, camera person Ajesh എന്നിവർക്ക് നേരെയാണ് ആന പാഞ്ഞെടുത്തത്. കൊല്ലം റോസ്മലയിൽ കുടിയിറക്കപ്പെടുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഷൂട്ട് ചെയ്ത് മടങ്ങുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. റോസ്മല ചപ്പാത്തിന് സമീപം വാഹനത്തിന് പുറത്തുനിന്ന അജേഷിന് നേരെ ആന ഓടിയെത്തി. ആനയിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടി മരത്തിൽ കയറിയ അജേഷിന് പരിക്കേറ്റു. പിന്നാലെ എത്തിയ ഫോറസ്റ്റ് ഗാർഡുകൾ ആനയെ തുരത്തിയതോടെ ഭീകരാന്തരീക്ഷം ഒഴിവായി. തിരുവനന്തപുരം നെടുമങ്ങാട് വിതുരയിൽ കാട്ടാന ആക്രമണത്തിൽ സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നു. സ്കൂൾ വളപ്പിലെ തെങ്ങ് കാട്ടാന പിഴുതെറിയുകയും ചെയ്തു. കലാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലും അംഗനവാടിയിലും പ്രവർത്തിക്കുന്ന കെട്ടിട വളപ്പിലാണ് ഒറ്റയാന്റെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം Theviyode K S R T C depot പരിസരം വരെ ആനക്കൂട്ടമെത്തിയിരുന്നു.
കോടനാട് ആന പരിപാലന കേന്ദ്രത്തിൽ ചെരിഞ്ഞ കാട്ടുകൊമ്പന്റെ തലച്ചോറിന് അണുബാധയേറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് നിഗമനം. കൊമ്പന്റെ മസ്തകത്തിലും തുമ്പിക്കൈയിലും പുഴു വരിച്ചിരുന്നു. മറ്റാന്തരിക അവയവങ്ങൾക്ക് അണുബാധയില്ലെന്നാണ് കണ്ടെത്തൽ. മസ്തകത്തിലേത് കൊമ്പ് കുത്തിയതിനെ തുടർന്നുണ്ടായ മുറിവാണെന്നുമാണ് നിഗമനം. മസ്തകത്തിന് പരിക്കേറ്റ് ആതിരപ്പള്ളിയിൽ നിന്നും കോടനാട് അഭയാരണ്യത്തിലെത്തിച്ച കൊമ്പൻ ഇന്നലെ ഉച്ചയോടെയാണ് ചെരിഞ്ഞത്. തിരുവനന്തപുരം കല്ലാറിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. വിതുര കല്ലാറിൽ ഇന്ന് വെളുപ്പിനെയാണ് കാട്ടാനയിറങ്ങിയത്. ആന സർക്കാർ എൽ പി സ്കൂളിന്റെ മതിൽ തകർത്തു. കോമ്പൗണ്ടിൽ നിന്ന് തെങ്ങും തള്ളിയിട്ടു. കുട്ടമ്പുഴ ടൗണിന് സമീപത്തെ കൃഷിയിടത്തിൽ തുടർച്ചയായി എത്തി നാശനഷ്ടം വിതച്ച് കാട്ടാനകൾ. ഇന്നലെ രാത്രി പുഴ നീന്തിക്കടന്ന് വീണ്ടും കാട്ടാനക്കൂട്ടം എത്തിയത് പ്രദേശവാസികളെ പരിഭ്രാന്തിയിലാക്കി. ആളുകൾ ഒച്ചവച്ചതോടെ ആനകൾ വന്ന വഴി തന്നെ പുഴയിലൂടെ നീന്തി കാട്ടിലേക്ക് പിൻവാങ്ങുകയായിരുന്നു. മൂന്നാനകളാണ് എത്തിയത്. ഇടുക്കിയിൽ ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞ് ഒളിമ്പ്യൻ കെ എം ബീനാമോളുടെ സഹോദരി റീനയടക്കം മൂന്ന് പേർ മരിച്ചു. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയായിരുന്നു അപകടം. റീനയുടെ ഭർത്താവ് ബോസ്, ബന്ധു എബ്രഹാം എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ.
പന്നിയാർകുട്ടിക്ക് സമീപം കുത്തനെ ഇറക്കവും കൊടും വളവുമുള്ള ഭാഗത്തായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട ജീപ്പ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഇടയോടിയിൽ ബോസ്, ഭാര്യ റീന, ഇവരുടെ ബന്ധുവായ എബ്രഹാം എന്നിവരാണ് മരിച്ചത്. ഒളിമ്പ്യൻ കെ എം ബീനാമോളുടെ സഹോദരിയാണ് മരിച്ച റീന. റീനയും ബോസും സംഭവസ്ഥലത്തും എബ്രഹാം രാജാക്കാട്ടെ ആശുപത്രിയിലുമാണ് മരിച്ചത്. വലിയ പാറക്കല്ലിനടിയിൽ കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു റീനയെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഞങ്ങളൊരു ഒറ്റക്കെട്ടുകൊണ്ടാണ് ഞങ്ങൾ ചെന്നിരുന്നത്. അന്നേരം ഒരു പത്ത് മണിയാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ചെന്നപ്പോൾ അവിടെ രണ്ടുപേരുടെ കാര്യം അതുകൊണ്ട് മരണ മരിച്ചില്ലേലും നല്ല ഗുരുതരാവസ്ഥയിലായിരുന്നു. എന്നിട്ട് അത്യാവശ്യം ഈ അവരത്തെന്ന് പറഞ്ഞ ആൾക്ക് അത്യാവശ്യം ഏറ്റിരിക്കാനുള്ള ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയെ എടുത്തുകൊണ്ട് പോയത് ആദ്യമേ. റീന എന്ന് പറഞ്ഞ ആള് കല്ല് മറ്റേ ഒരു കല്ല് കാലിലിരിക്കുമായിരുന്നു. ജീപ്പാണേലും അങ്ങനെ ഒരു ഉടക്കി നിൽക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ചെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ലായിരുന്നു. ഉടക്കി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ജീപ്പ്.
കുടിവെള്ള വിതരണത്തിനായി റോഡിൽ ഇട്ടിരുന്ന ഹോസിൽ കയറി വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതായാണ് സൂചന. വീതി കുറഞ്ഞ പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ഹോസുകൾ മണ്ണിട്ട് മൂടിയിരുന്നില്ല. ഹോസിൽ കയറി നിയന്ത്രണം നഷ്ടമായ വാഹനം റോഡിൽ നിന്ന് തെന്നിമാറി സമീപത്തെ പാറക്കെട്ടുകളിലും മരത്തിലുമിടിച്ച് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട നാട്ടുകാരാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ ബന്ധുവായ എബ്രഹാമിന്റെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു ബോസും റീനയും. ഇവരെ തിരികെ കൊണ്ടുവിടുന്നതിനിടെയായിരുന്നു അപകടം. News eighteen Idukki.
കൊല്ലം നിലമേലിൽ വാഹനാപകടം. കൊട്ടാരക്കര ഭാഗത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ കാർ ടോറസിലിടിച്ചാണ് അപകടമുണ്ടായത്. കാറിന് തൊട്ടു പിന്നാലെ വന്ന ബൈക്ക് കാറിന് പിന്നിലായും ഇടിച്ചു. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിലൊരാളുടെ നില ഗുരുതരമാണ്. ഇടുക്കി മൂന്നാർ എക്കോ പോയിന്റിൽ കഴിഞ്ഞ ദിവസം ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടതിന് കാരണം അമിത വേഗതയെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സ്പീഡ് ഗവർണർ പ്രവർത്തനരഹിതമാക്കിയിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ബുധനാഴ്ചയാണ് മൂന്നാർ എക്കോ പോയിന്റിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേരാണ് മരിച്ചത്. കോട്ടയം വൈക്കത്ത് സഹോദരങ്ങൾ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് ഒരാൾ മരിച്ചു. ടി വി പുരം സ്വദേശി ശ്രീഹരിയാണ് മരിച്ചത്. ശ്രീഹരിയുടെ സഹോദരൻ കാശിനാഥനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ റോഡരികിലെ വൈദ്യുതി പോസ്റ്റ് ഒടിയുകയും ബൈക്ക് പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തു. മുത്തേടത്തുകാവ് പൈനിങ്കൽ റൂട്ടിൽ വിറ്റോ ജംഗ്ഷന് സമീപമായിരുന്നു അപകടമുണ്ടായത്. വൈക്കത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പട്ടാമ്പിയിൽ നിർത്തിയിട്ടിരുന്ന ലോറി തനിയെ നീങ്ങി അപകടം. വൈദ്യുതി പോസ്റ്റിലാണ് ലോറി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് തകർന്നു. വൈദ്യുതി ബന്ധവും താറുമാറായി. സംഭവ സമയം ആളുകളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. കാസർഗോഡ് ബദിയടുക്ക എൽക്കാനയിൽ അമ്മയും കുഞ്ഞും കുളത്തിൽ മുങ്ങി മരിച്ചു. പരമേശ്വരി, മകൾ രണ്ടര വയസ്സുള്ള പത്മിനി എന്നിവരാണ് മരിച്ചത്. ഇന്നലെയാണ് സംഭവം. കുളത്തിൽ വീണ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പരമേശ്വരി മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് സംശയം. കാസർഗോഡ് പ്ലംബിംഗ് ജോലിക്കിടെ കിണറ്റിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കൊന്നക്കാട് അരീപ്പറമ്പിൽ ടോണിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ടോണി കിണറ്റിൽ വീണത്. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നയാൾ കൊല്ലം പുനലൂരിൽ പിടിയിൽ. വിളക്കുടി സ്വദേശി ഷിബുവാണ് പിടിയിലായത്. ഇളമ്പൽ പാപ്പാരംകോട് വെച്ചാണ് പ്രതി പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതിനിടെ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന സഹായി രക്ഷപ്പെട്ടു. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊല്ലം കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് എടുത്തുവെച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. കുണ്ടറ സ്വദേശി രാജേഷ്, പെരുമ്പുഴ സ്വദേശി അരുൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിവരങ്ങളുമായി എസ് വിനീഷ് ചേരുന്നു. വിനീഷ്, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ ദുരന്തമുണ്ടായേക്കാമ ഉണ്ടായേക്കാമായിരുന്ന ഒരു സംഭവമാണ്. ഇതിലിപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. പ്രതികൾക്ക് പിന്നിലുള്ള പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഉണ്ടോ? അതോ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹ സംഘങ്ങളുമായി പ്രതികൾക്ക് ബന്ധമുള്ളതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും അനുശ്രീ, ഇപ്പോൾ പുറത്തുവരുന്ന വിവരം രണ്ട് പ്രതികളാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിയിലായിരിക്കുന്നത്. പെരുമ്പുഴ സ്വദേശി അരുൺ, അതുപോലെ തന്നെ കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇരുവരും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അതുപോലെ തന്നെ ഒരു എസ് ഐയെ ആക്രമിച്ച കേസിലും പ്രതികളാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ വരും സമയങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്ത് വരികയാണ്. കാരണം എന്താണ് ഇതിന്റെ പിന്നിലുണ്ടായ, ഇവരെ ഇത്തരം കൃത്യത്തിലേക്ക് നയിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നതിനെക്കുറിച്ച് കൃത്യമായി പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ രണ്ടുപേരും പിടിയിലായിരിക്കുന്നത്. കൊല്ലം ജില്ലക്കാർ തന്നെയാണ് ഈ പ്രതികളെന്നാണ് പോലീസ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രദേശവാസികളടക്കം പോലീസിന് മൊഴി നൽകിയിരുന്നു. ഒരാൾക്ക് ഒരിക്കലും ഇത്തരം കൃത്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഈ പോസ്റ്റ് നല്ല ബലമുള്ള ഒരു പോസ്റ്റാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് അത് എടുത്തുകൊണ്ട് വന്ന് റെയിൽവേ പാളത്തിന് കുറുകെ വെക്കാൻ സാധിക്കില്ല എന്ന് പ്രദേശവാസികൾ മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൃത്യമായി അന്വേഷിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രണ്ടുപേരെ പോലീസ് കണ്ടെത്തിയത്. ഈ ഇവരുടെ രൂപസാദൃശ്യം വെച്ചിട്ട് നിരവധി പേരിൽ നിന്നും മൊഴികൾ സ്വീകരിച്ചു. പക്ഷേ ഈ സമീപ പ്രദേശങ്ങളിലൊന്നും ഇതുപോലെ സാദൃശ്യമുള്ള ആരെയും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ എന്തായാലും മണിക്കൂറുകൾക്കകം രണ്ടുപേരെ പോലീസ് പിടികൂടി എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ശരി, കൊല്ലം കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് എടുത്തുവെച്ച സംഭവത്തിലെ പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. മലപ്പുറം കുറ്റിപ്പുറം കാങ്കക്കടവ് റെഗുലേറ്റർ ബ്രിഡ്ജ് മേഖലയിൽ നിന്നും മണലെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്. എന്നാൽ വസ്തുതകൾ വളച്ചൊടിച്ചാണ് യു ഡി എഫിന്റെ പ്രചാരണമെന്നും മണൽ ഖനനം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമാണെന്നും ഇടതുപക്ഷം പറയുന്നു.
ഇത് എടുത്തു കഴിഞ്ഞാൽ എന്താ വരാൻ പോകുന്ന ഭവിഷ്യത്തെന്നോ അല്ലെങ്കിൽ കുടിവെള്ളത്തിൻ്റെ അവസ്ഥ എന്താവുന്നോ ഒന്നും നമുക്കറിയാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ നിൽക്കുന്നത്.
മണൽ കാണുന്നില്ല, ചെളിമണ്ണാണ് കാണുന്നത്. വിശാലമായിട്ട് മണൽ കുറച്ച് അപ്പുറത്തേക്കൊക്കെ കാണുന്നുണ്ട്. ഇതിൽ സർക്കാരിൻ്റെ കണ്ണ് സ്വകാര്യ കമ്പനികൾക്ക് ഉള്ള മണൽ മറിച്ചു വിറ്റ് കോടികൾ കൊയ്യുക എന്നുള്ളതാണ്.
ഇവിടെ നിന്ന് മൂന്ന് മീറ്ററും കൂടെ വെള്ളം മണലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ലെവൽ വീണ്ടും താഴുകയാണ്. അപ്പോൾ ഈ പരിസര പ്രദേശങ്ങൾ പതിനേഴാം വാർഡും പതിനെട്ടാം വാർഡും ഉൾക്കൊള്ളുന്ന കുറ്റിപ്പുറത്തിൻ്റെ പതിനേഴാം വാർഡും പതിനെട്ടാം വാർഡും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഒരു കാരണവശാലും വെള്ളം കിട്ടില്ല.
നിർമ്മാണത്തിലിരിക്കുന്ന കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഭാഗമായുള്ള പുഴയോരത്തു നിന്നും മണലെടുക്കുന്നതിനെതിരെ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന വാദഗതികളാണ് ഇതെല്ലാം. എന്നാൽ ഇതൊക്കെ പൂർണ്ണമായും ശരിയല്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതികരണം. നിർദ്ദിഷ്ട റെഗുലേറ്ററിന്റെ ഒരു കിലോമീറ്റർ ദൂരം കിഴക്കുഭാഗത്തും അര കിലോമീറ്റർ ദൂരം പടിഞ്ഞാറ് ഭാഗത്തുമാണ് മണലെടുക്കാനുള്ള നിർദ്ദേശം.
ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിലും നാനൂറ്റിനാല് മീറ്റർ വീതിയിലും അടിഞ്ഞുകൂടിയ മണലാണ് നീക്കം ചെയ്യേണ്ടി വരുന്നത്. ഇത് റെഗുലേറ്ററിൽ വെള്ളം സംഭരിക്കുന്നതിന് അനിവാര്യമാണ്. റെഗുലേറ്ററിൽ വെള്ളം സംഭരിക്കുമ്പോൾ പ്രദേശത്തെങ്ങനെ ജലക്ഷാമം ഉണ്ടാകുമെന്നും ഇവർ ചോദിക്കുന്നു.
കുടിവെള്ളക്ഷാമം ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. കുടിവെള്ളക്ഷാമവും പിന്നെ ഇറിഗേഷൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ സൗ പിന്നെ ഒരിക്കലും ആണല്ലോ പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനാവശ്യമായ വെള്ളം ലഭ്യമാക്കലാണ്. അങ്ങനെ ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ മണൽ നീക്കണം. മണൽ നീക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്താവില്ല, പ്രോജക്റ്റ് വിജയിക്കില്ല. മണലങ്ങനെ കെട്ടി ഉയരത്തിൽ കെട്ടി കെട്ടിക്കിടന്നാൽ പിന്നെ ഇവിടെ വെള്ളം സംഭരിക്കുന്നത്? ഞാൻ പറയുന്നത് പുഴയിലെ ഒഴുക്കിനെ തടയാൻ കഴിയില്ല. പൂർണ്ണമായും പുഴയിൽ ഒഴുകി വരുന്ന വെള്ളം മുഴുവൻ കുറ്റിപ്പുറത്ത് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഒഴുകി പോകണം. അപ്പോൾ ഒഴുകി പോകുമ്പോൾ ഇവിടെ ഒരു നിശ്ചിത അളവിൽ വെള്ളം സംഭരിച്ച് നിർത്തണം. ആ സംഭരിച്ച് നിർത്തണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ടാക്കണ്ടേ?
അനുവദിച്ച ദൂരപരിധിക്ക് അപ്പുറത്ത് മണൽ ഖനനം നടത്താൻ അനുവദിക്കില്ല. മേഖലയിൽ മുൻപ് മണലെടുക്കാൻ അനുവാദമുണ്ടായിരുന്ന തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ടതാണ്. വസ്തുതകൾ മറച്ചുവെച്ചുള്ള രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കെതിരെ പ്രചരണം തുടങ്ങാനും ഇടതുപക്ഷം ആലോചിക്കുന്നുണ്ട്.
നിക്ഷിപ്ത താല്പര്യം വെച്ചിട്ട് എതിർക്കുന്ന കുറേ ആളുകളുണ്ട്, രാഷ്ട്രീയമായിട്ട് എല്ലാറ്റിനെയും എതിർക്കുക എന്നുള്ളത്. അത് കുറ്റിപ്പുറത്തെ ജനങ്ങളോട് ചെയ്യുന്ന വെല്ലുവിളിയായിട്ട് തന്നെ കാണേണ്ടി വരും. അത് എത്രത്തോളം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുന്നോട്ട് കൊണ്ടുപോകരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അത് അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറ്റിപ്പുറത്തെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെ തടയുന്ന പ്രവർത്തനമാണ് എന്ന് കണ്ട് അതിനെ രാഷ്ട്രീയമായി ആശയപരമായി വലിയ വലിയ ക്യാമ്പയിനുകളിലൂടെ നേരിടാൻ തന്നെയാണ് സി പി എം ശ്രമിക്കുക. ആ രീതിയിൽ അതിനെ മറികടക്കാൻ വേണ്ടി കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ വർഷം അവസാനത്തോടെ പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന തരത്തിലാണ് കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള മണലെടുപ്പ് റെഗുലേറ്ററിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും തുടങ്ങുമെന്നാണ് സൂചന. News eighteen Malappuram.
കുടിവെള്ളമില്ലാതെ പൊറുതിമുട്ടി പത്തനംതിട്ട നഗരവാസികൾ. കഴിഞ്ഞ ഒരു വർഷമായി കുടിവെള്ളം ലഭിക്കാത്ത പ്രദേശങ്ങൾ വരെയുണ്ട്. പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചും അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പത്തനംതിട്ട നഗരത്തിലെ പ്രദേശവാസികളാണ് വേനൽക്കാലത്ത് കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. പരാതികൾ പറഞ്ഞിട്ടും നടപടിയില്ല.
ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ വളരെ പരിതാപകരമായി. ഇവരുടെ എല്ലാം പരാതി കേട്ട് നമ്മൾ മടുത്തു. നമ്മൾ ഈ അധികാരപ്പെട്ടവരോട് എന്ന് വെച്ചാൽ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിലും പിന്നെ വാട്ടർ അതോറിറ്റിയിലും ഒക്കെ ചെന്ന് പറയുമ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ പഴി ചാരുന്നതല്ലാതെ ഈ വെള്ളം കൃത്യമായിട്ട് ലഭിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഇരു ഫെബ്രുവരി ഇരുപത്തിനാല് തൊട്ട് ടാങ്കർ ലോറികളിൽ ജലം വാർഡുകളിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ടെൻഡർ പോലും ഇന്നലെയാണ് കൊടുത്തത്. അതിനി പാസ്സായി കൗൺസിൽ പാസ്സാക്കി വരുമ്പോൾ ഈ മാസം ലാസ്റ്റ് കഴിഞ്ഞാലും വെള്ളം കിട്ടാത്ത ലാസ്റ്റ് മുതലേ കിട്ടുകയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നഗരത്തിലെ പത്ത് വാർഡുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. മുണ്ടുകോട്ടയ്ക്കൽ, നന്നോക്കാട്, പൂവമ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കുടിവെള്ളമില്ലാത്തത്. പല സ്ഥലങ്ങളിലും മാസങ്ങളായി കുടിവെള്ളം ലഭിക്കുന്നില്ല.
അപ്പം ഈ ദൂരേന്ന് വണ്ടിയെ വെള്ളം കൊണ്ടുവന്ന് വണ്ടി കൂടെ പോയി കന്നാസിൽ കൊണ്ടുവന്ന് ചുമ്മാ ടാങ്ക് തന്നെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ മഴ മഴവെള്ളത്തെ പ്രതീക്ഷിച്ച മൂന്നാല് ടാങ്ക് വെച്ചിങ്ങനെ മഴവെള്ളം, ഇപ്പം അതുമില്ല, മഴവെള്ളവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ പറയുന്നു, ഞങ്ങൾ തിരുവനന്തപുരം വരെ വിളിച്ചു വിളിച്ച് കഴിഞ്ഞ ദിവസം ഒരു ദിവസം വന്നു.
ആ പിന്നെ ടാങ്കർ ലോറി എല്ലാ വർഷവും എത്തിക്കുന്നതാണ്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഭയങ്കര ചൂടും വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടും.
ഓട്ടോറിക്ഷകളിലും കിലോമീറ്ററുകൾ നടന്നുമാണ് പ്രദേശവാസികൾ കുടിവെള്ളം വീടുകളിലെത്തിക്കുന്നത്. പണം കൊടുത്ത് വാങ്ങിയാണ് കുടിവെള്ളം പലരും ഉപയോഗിക്കുന്നത്.
വെള്ളത്തിന് അത് ഭയങ്കരമായ ഷോർട്ടേജ്. ഞങ്ങൾ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുക. അതൊക്കെ കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ ഒരു ഫെബ്രുവരി പതിനഞ്ചാകുമ്പോഴൊക്കെ വെള്ളം അവർ ടാങ്കറെ കൊണ്ട് തരുന്ന കുറേശ്ശെ. ഈ വർഷം അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിൻ്റേതായ ഭയങ്കരമായ ബുദ്ധിമുട്ട്.
പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചാൽ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭിക്കും. എന്നാൽ പൈപ്പ് സ്ഥാപിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി തടസ്സം നിൽക്കുന്നുവെന്നാണ് ജല അതോറിറ്റിയുടെ വിശദീകരണം. News eighteen Pathanamthitta.
പൊള്ളുന്ന ചൂട് മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷിമൃഗാദികളെയും വലയ്ക്കുന്നുണ്ട്. ചൂടിനെ അതിജീവിക്കാൻ പക്ഷികൾക്ക് തീറ്റയും ഭക്ഷണവും ഒരുക്കുകയാണ് കായംകുളത്തെ ഒരു കൂട്ടം യുവാക്കൾ.
കൊടും ചൂടിൽ നാടുരുകുകയാണ്. ഈ ചൂട് മനുഷ്യരെ പോലെ പക്ഷിമൃഗാദികളെയും ബാധിക്കുന്നുണ്ട്. ചൂട് അതിജീവിക്കാൻ പക്ഷികൾക്കും ദാഹജലം ഉറപ്പാക്കുകയാണ് കായംകുളത്തെ ഒരു കൂട്ടം യുവാക്കൾ. ജലമാണ് ജീവൻ ക്യാമ്പയിന്റെ ഭാഗമായി പൊതുസ്ഥലങ്ങളിലും മുഴുവൻ പ്രവർത്തകരുടെയും വീടുകളിലും പക്ഷികൾക്കും മൃഗങ്ങൾക്കും തണ്ണീർക്കുടമൊരുക്കി. മരച്ചില്ലയിൽ തൂക്കിയിട്ട മൺചട്ടിയിൽ കുടിവെള്ളം നിറച്ചിട്ടുണ്ട്. മറ്റൊന്നിൽ തിനയും സൂര്യകാന്തി വിത്തും. S Y S Kayamkulam zone കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. കാർത്തികപ്പള്ളി തഹസിൽദാർ സജീവ് കുമാർ പി എ ഉദ്ഘാടനം നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ നഗരത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. News eighteen Kayamkulam.
Kayamkulam നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുൻപ് മതപരമായ പ്രാർത്ഥന നടത്തിയ കൗൺസിലറെ അയോഗ്യനാക്കാൻ പ്രമേയം. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് അംഗം നവാസ് മുണ്ടകത്തിനെതിരെയാണ് എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭ യു ഡി എഫ് അംഗങ്ങളുടെ പിന്തുണയോടെ പ്രമേയം പാസാക്കിയത്. നവാസിനെ നേരത്തെ ലീഗും തള്ളിപ്പറഞ്ഞിരുന്നു. ചടങ്ങിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരുന്നു.
നവാസ് മുണ്ടകത്തിനെതിരെ നഗരസഭാ സെക്രട്ടറി നിയമ നടപടി സ്വീകരിച്ചതിന് പിന്നാലെയാണ് കായംകുളം നഗരസഭ കൗൺസിലറെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയത്. കൗൺസിലിൽ നിന്ന് നവാസിനെ സസ്പെൻഡ് ചെയ്തു. ഭരണഘടനാ ലംഘനം നടത്തിയ നവാസിനെ പുറത്താക്കണമെന്ന കൗൺസിലിന്റെ ശുപാർശ സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറും.
മതസ്പർദ്ധ അവിടെ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് അദ്ദേഹത്തിൻ്റെ നവാസ് മുണ്ടകത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് തികച്ചും അപലപനീയമാണ്. ഈ അതുപോലെ ഉദ്ഘാടനം ചെയ്യുന്ന ആളെ അപ അപമാനിക്കലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കൗൺസിൽ ഏകാന്തമായിട്ട് തന്നെ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ മൂന്ന് മാസത്തേക്ക് കൗൺസിലിൻ്റെ കൗൺസിലിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കാൻ പങ്കെടുക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കാനും കൂടാതെ തുടർന്ന് അദ്ദേഹത്തെ പിന്നെ അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിലേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശുപാർശ ചെയ്യുകയാണ്.
നഗരസഭ ഐക്യ ജംഗ്ഷൻ അയ്യങ്കോയ്ക്കൽ നഗറിൽ ആരംഭിച്ച ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് തൊട്ടുമുമ്പ് നവാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മതപരമായ ചടങ്ങുകളും പ്രാർത്ഥനയുമാണ് വിവാദത്തിലായത്. മന്ത്രി സജി ചെറിയാനായിരുന്നു ഉദ്ഘാടകൻ. അതിനു മുൻപ് പുരോഹിതന്മാരുമായി എത്തിയ നവാസ് മതപരമായ ചടങ്ങുകൾ നടത്തുകയായിരുന്നു.
എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
മതേതര ഐക്യം തകർക്കുന്ന ഇടപെടലാണ് നവാസ് നടത്തിയതെന്ന് വ്യക്തമാക്കിയ ലീഗ് നേതൃത്വം കൗൺസിലറെ തള്ളിപ്പറഞ്ഞിരുന്നു. സംഭവത്തിൽ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. News eighteen Alappuzha.
കടുത്ത ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് ഇടുക്കി അടിമാലിയിലെ ആദിവാസി മേഖലയായ വേലിയാംപാറക്കുടി നിവാസികളുടെ ജീവിതം. നല്ല റോഡില്ലെന്നതിന് പുറമെ വന്യജീവി ആക്രമണം കൂടി പതിവായതോടെ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയാണ് വേലിയാംപാറക്കുടി. മുതുവാൻ വിഭാഗത്തിലെ ഇരുപതോളം കുടുംബങ്ങളുണ്ടിവിടെ. ബുദ്ധിമുട്ടുകൾക്ക് നടുവിലാണ് ജീവിതം. നല്ല റോഡില്ല. വനത്തിലൂടെയുള്ള തോട് മുറിച്ചു വേണം സഞ്ചരിക്കാൻ. തോടിനു കുറുകെ ഒരു നടപ്പാലം മാത്രമാണ് ഉള്ളത്. വേനൽക്കാലത്ത് പുഴയിൽ വെള്ളം കുറയുമ്പോൾ മാത്രം ജീപ്പുകൾ കടന്നുപോകും. മഴക്കാലമാകുന്നതോടെ സഞ്ചാരം നിലയ്ക്കും. ഇതോടെ കുടിയിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാകും. ഇപ്പോൾ വന്യമൃഗങ്ങൾ ഇവിടെ ധാരാളമായി എത്തുന്നു.
ഇങ്ങോട്ട് റോഡെന്ന് പറയുമ്പോൾ കുറച്ചൊരു കോൺക്രീറ്റ് പത്ത് അമ്പത് കൊല്ലം കഴിഞ്ഞാണ് കൂടി വന്നിട്ട്. പക്ഷേ ഉള്ളത് ഒരു കുറച്ച് മാത്രമേ കോൺക്രീറ്റ് വന്നിട്ടുള്ളൂ. അതാണ് ഗവൺമെൻറ്റിൽ നിന്ന് വന്നതെന്ന് പറയുമ്പോൾ റോഡെന്ന് പറയുമ്പോൾ അത് മാത്രമേ ഉള്ളൂ, ഒരു അമ്പത് മീറ്റർ കോൺക്രീറ്റ്. ഇനി ഞങ്ങൾക്കൊരു രണ്ട് കിലോമീറ്റർ ചെയ്യാനുണ്ട്. അതും കൂടി ഒന്ന് ചെയ്തു തന്നാൽ നല്ലതായിരിക്കും. പിന്നെ കാട്ടാന ശല്യമുണ്ട്. അതിന് ഫെൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും സൗകര്യം ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര ഉപകാരമായിരിക്കും.
മേഖലയിൽ ഫെൻസിങ്ങും ട്രഞ്ചുകളും നിർമ്മിക്കണമെന്നത് കാലങ്ങളായുള്ള ഇവരുടെ ആവശ്യമാണ്. പലവട്ടം ആവശ്യം ഉന്നയിച്ചു, സുരക്ഷ ഒരുക്കിയില്ല. ഇതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം മുടങ്ങുകയാണ്. ആദിവാസികളുടെ ഉന്നമനത്തിനായി കോടികൾ ചെലവഴിക്കുമ്പോഴും വേലിയാംപാറക്കുടി നിവാസികളുടെ ദുരിതത്തിന് അയവില്ല. News eighteen Adimali.
മലപ്പുറത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് അസിസ്റ്റന്റ് വിജിലൻസ് പിടിയിൽ. തിരുവാലി വില്ലേജ് അസിസ്റ്റന്റ് നിയത്തുള്ളയാണ് പിടിയിലായത്. പട്ടയത്തിലെ തെറ്റ് തിരുത്താൻ ഇയാൾ ആവശ്യപ്പെട്ടത് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ്.
കാസർഗോഡ് വീണ്ടും മയക്കുമരുന്ന് പിടിച്ചു. നാലു പേർ അറസ്റ്റിലായി. ഇബ്രാഹിം സിദ്ദിഖ്, മുഹമ്മദ് സാലി, മൂസ ഷഫീഖ്, മുഹമ്മദ് സവാദ് എന്നിവരാണ് പിടിയിലായത്. ഇതിൽ ഇബ്രാഹിം സിദ്ദിഖ് നേരത്തെയും സമാന കേസിൽ പ്രതിയാണ്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തിയ എം ഡി എം എ ആണ് പിടികൂടിയത്. തിരുവനന്തപുരം വർക്കലയിൽ പുതുതായി സ്ഥാപിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധം. നിരവധി വീടുകളുള്ള മേഖലയിൽ ഔട്ട്ലെറ്റ് അനുവദിക്കില്ലെന്നാണ് നാട്ടുകാരുടെ പക്ഷം.
വർക്കല മൈതാനം ജംഗ്ഷനിൽ നിലവിൽ ബെവ്കോ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെ പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങാനാണ് നീക്കം. പതിനേഴാം വാർഡിലാണ് പുതിയ ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നത്. ഇതേ വാർഡിൽ തന്നെയാണ് കെ ടി ഡി സിയുടെ ബിയർ പാർലറും പ്രവർത്തിക്കുന്നത്. പുതിയ ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. പ്രദേശവാസികളായ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഔട്ട്ലെറ്റുമായി മുന്നോട്ടു പോകുമെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News eighteen Varkala.
Covid കാലത്ത് സർക്കാർ മുൻകൈയെടുത്ത തിരുവനന്തപുരം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം തുടങ്ങാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇതിലൂടെ സാധാരണക്കാരായ രോഗികൾക്ക് മിതമായ നിരക്കിൽ സങ്കീർണമായ പരിശോധനകൾ ലഭ്യമാക്കുന്നതിനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണെന്നാണ് ആക്ഷേപം.
കേരള ഹെൽത്ത് റിസർച്ച് വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിൽ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ റിസർച്ച് അഥവാ എ സി ആർ ലാബിനു വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡീലക്സ് പേവാർഡിന്റെ ഒരു നില ഇങ്ങനെ രൂപമാറ്റം വരുത്തിയിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ആറ് മുറികളിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. പക്ഷേ പരിശോധനകൾക്കാവശ്യമായ ആധുനിക മെഷീനുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും നടപടികളൊന്നുമില്ല. മുപ്പത്തിയാറ് ലക്ഷം രൂപ മുതൽ മുടക്കിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ മുറികൾ നിലവിൽ ഉപയോഗിക്കുന്നതാകട്ടെ ആശുപത്രി ആവശ്യങ്ങൾക്കുള്ള ഗോഡൌണായും. Polymer chain reaction test, molecular biology test, സങ്കീർണമായ മറ്റ് രക്തപരിശോധനകൾ തുടങ്ങിയവയിലൂടെ വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിന് സ്വകാര്യ ലാബുകൾക്ക് നിലവിൽ നൽകേണ്ടി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ പതിനായിരം രൂപ വരെയാണ്. അതേസമയം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമായാൽ സങ്കീർണമായ പരിശോധനകൾക്കുള്ള ചെലവ് നേർപകുതിയായി കുറയുമെന്നതാണ് വസ്തുത. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപത്തുള്ള സ്വകാര്യ ലാബുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എ സി ആർ ലാബിന്റെ പ്രവർത്തനം തുടങ്ങാത്തതെന്ന വിമർശനമാണ് ഉയരുന്നത്.
തിരുവനന്തപുരം കെ എച്ച് ആർ ഡബ്ല്യു എസിൻ്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ അടഞ്ഞു കിടക്കുന്ന വൈറോളജി ലാബ് രണ്ട് വർഷത്തിലധികമായി ഇത് പൂട്ടിക്കിടക്കുകയാണ്. ഇതിനെതിരെ മാനേജ്മെൻറ്റ് അത് തുറക്കാനുള്ള നടപടി ഒന്നും സ്വീകരിക്കുന്നില്ല. ഇത് പ്രൈവറ്റ് ലാബുകളെ സഹായിക്കാൻ എന്ന് യൂണിയൻ സംശയിക്കുന്നു. ഇത് മാനേജ്മെൻ്റല്ല, ഗവൺമെൻറ് അടിയന്തരമായും ഈ കാര്യത്തിൽ ഇടപെട്ട് പൊതുജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കാനുള്ള സംവിധാനം എത്രയും വേഗം നടത്തണമെന്നും, ഇല്ലാത്ത പക്ഷം K H R W staff union I N T U C ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും അറിയിക്കുന്നു.
വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഇരുപത് കോടി രൂപയാണ് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം സ്ഥാപനം പ്രവർത്തന സജ്ജമാകുന്നത് ഇനിയും വൈകിയാൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് K H R W staff യൂണിയന്റെ മുന്നറിയിപ്പ്. Dan Kurian, news eighteen, Thiruvananthapuram.
Sakalamana Keralam പൂർണ്ണമാകുന്നു. ഇനി പ്രൈം ഡിബേറ്റിൽ മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.